സിജി പാർക്ക് ചാലക്കുടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. സിനിമാ നിർമ്മാണം, post production, augmented reality, virtual reality, gaming എന്നിവയിലുടനീളമുള്ള പ്രതിഭകളെ പിന്തുണയ്ക്കുന്ന ഫിലിം പ്രൊഡക്ഷന് കേന്ദ്രമാണിത്. ഇന്ത്യന് ക്രിക്കറ്റ് താരം സഞ്ജു സാംസണ്, ചലച്ചിത്ര താരങ്ങളായ ദിലീപ്, ടൊവിനോ തോമസ്, ബേസിൽ ജോസഫ് എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വെച്ച് റേസ് ബൈ സഞ്ജു സാംസണ് ക്രിക്കറ്റ് അക്കാദമിയുടെ ലോഗോ പ്രകാശനം നടത്തി.
നമ്മൾ കേരളത്തിൽ ഒരു ഇന്റർനാഷണൽ ഫെസിലിറ്റി ആയിട്ടുള്ള ഒരു ക്രിക്കറ്റ് അക്കാഡമി തുടങ്ങണമെന്ന്.
സംരംഭകനായ റാഫേല് പൊളോലിപ്പറമ്പില് നയിക്കുന്ന റാഫേല് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന് കീഴിൽ പ്രൊമോട്ട് ചെയ്യുന്ന റാഫേല് ഫിലിം സിറ്റി, കേരള ഇൻഫ്ലുവൻസർ കമ്മ്യൂണിറ്റിയുടെ പങ്കാളിത്തത്തോടെ ആരംഭിക്കുന്ന സംയുക്ത സംരംഭമാണ് സിജി പാർക്ക്.
വളരെ മിഷനോടെ തന്നെ അതിന്റെ ഒരു പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ സഞ്ജുവിന്റെ ഈ ഇനിഷ്യേറ്റീവിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം റാഫേലേട്ടന്റെ ഫിലിം സിറ്റി, സിജി പാർക്ക്, മറ്റ് ഇനിഷ്യേറ്റീവ്സ് എല്ലാത്തിനും എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു.
ിലുള്ള ക്രിക്കറ്റ്, അതുപോലെ ഫുട്ബോൾ താരങ്ങൾ തന്നെയാണ്. അതിൽ സഞ്ജു സാംസണുമായി ചേർന്ന് ഒരുക്കുന്ന ക്രിക്കറ്റ് അക്കാഡമി ഗംഭീരമായിട്ടുള്ള ഒരു പരിപാടിയാണത്. നമ്മുടെ ചെറുപ്പക്കാർക്ക്, വളർന്നു വരുന്ന ചെറുപ്പക്കാർക്ക് ക്രിക്കറ്റ് അല്ലെങ്കിൽ സ്പോർട്സ് അങ്ങനെയുള്ള എല്ലാത്തിലും കഴിവ് തെളിയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർക്ക് വലിയൊരു വാതിൽ തുറന്നു കൊടുക്കുന്നത് തന്നെയാണ് റേസ്. റാഫേലേട്ടനും സഞ്ജുവിനും എല്ലാവിധ ആശംസകളും നേരുന്നു.
സഞ്ജുവിന്റെ raise, Raphael academy of cricket excellence, അതിനും ഞാൻ എന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഞാനും ബേസിലൂടെയൊക്കെ പറയും, നമുക്ക് ആകെ ഇപ്പോൾ ഒരു ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റാറാണ്. അവൻ പരമാവധി വലുതാവണം, ഏറ്റവും വലിയ നിലയിലെത്തണം, അപ്പം നമുക്ക് അഭിമാനത്തോടെ അത് പറയാമല്ലോ എന്ന് പറയും. ആ ക്രിക്കറ്റ് താരം, ആ ഇന്റർനാഷണൽ ക്രിക്കറ്റ് താരം അദ്ദേഹത്തിന്റെ നാട്ടിലെ മറ്റ് ക്രിക്കറ്റിനോട് അഭിനിവേശമുള്ള അടുത്ത ജനതയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നതാണ് ഈ റേസ്. അതും എന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ് എന്നുള്ളത് എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യമാണ്. അതും ഗംഭീരമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
VFX, sketching, coding, post production, animation, AR, VR, MR, gaming തുടങ്ങി സിനിമാ നിർമ്മാണത്തിന്റെ എല്ലാ മേഖലകളിലും വൈദഗ്ധ്യമുള്ള യുവാക്കൾക്ക് സിജി പാർക്കിന്റെ ഭാഗമാകാനും തത്സമയ പ്രോജക്ടുകൾ സ്വീകരിക്കാനും കഴിയും. സനീഷ് കുമാർ ജോസഫ് MLA, coach Biju George, sports commentator Shaiju Damodaran, Raphael group of companies ഉടമ റാഫേല് പൊളോലിപ്പറമ്പില് എന്നിവർ പ്രസംഗിച്ചു. റേസിലൂടെ അന്താരാഷ്ട്ര നിലവാരമുള്ള പരിശീലനം നൽകാനും കളിക്കാരെ ഉയർന്ന തലങ്ങളിലേക്ക് സജ്ജമാക്കാനും കഴിയുന്ന ഒരു റെസിഡൻഷ്യൽ ക്രിക്കറ്റ് അക്കാദമിയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. 2026 സെപ്റ്റംബറോടെ പ്രവർത്തനമാരംഭിക്കുന്ന അക്കാദമി ക്രിക്കറ്റിനെ ഒരു കരിയറായി കണക്കാക്കുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ആതിഥേയത്വം വഹിക്കാൻ ലക്ഷ്യമിടുന്നു.